ബേബിയമ്മയ്ക്ക് വീട്ടിൽ വെള്ളം കയറുന്നത് പുതിയ അനുഭവമല്ല. ചെറിയ പ്രായം മുതൽ ഓരോ മഴയത്തും ഇത് തന്നെയാണ് കണ്ടു വളർന്നത്. കാർമേഘങ്ങൾ കാണുമ്പോഴേ നെഞ്ചിടിപ്പാണ്.
വർഷങ്ങളുണ്ട് ഈ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കൊണ്ടിരിക്കാൻ തന്നെ. സാധാരണ ചെയ്യുമ്പോഴെന്ന് വെച്ചിരുന്നാൽ അവിടെ നിന്ന് മാറ്റി സ്കൂളിൽ കൊണ്ടുപോകും, അവിടെ നിൽക്കും. അവിടെ നിന്ന് പിന്നെ വെള്ളം കുറേ ഇത്തിരി കുറവ് വയ്ക്കുമ്പോൾ ഇവിടെ ഇറങ്ങി വന്ന് തൂത്തുവാരി വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഇവിടെ കിടക്കും. ഈ ചെന്ന് നിൽക്കുന്ന സമയത്ത് രണ്ട് ദിവസം ഭക്ഷണങ്ങളൊക്കെ തരും.
ബേബിയമ്മയുടെ കാര്യം മാത്രമല്ല ഇത്. ആമയിഴഞ്ചാൻ തോടിന്റെ ഇരുവശങ്ങളിലും താമസിക്കുന്ന എല്ലാവരും വർഷങ്ങളായി ഈ ദുരനുഭവം നേരിടുകയാണ്.
ജോലിയും ചെയ്തിട്ട് വന്നപ്പോൾ വെള്ളം കയറുന്നു. ചോറ് കഞ്ഞി വെള്ളം ഇട്ടത് വെള്ളം വെള്ളത്തിൽ നോക്കി തീയും കത്തിച്ച് എല്ലാം ചെയ്തപ്പോൾ പിന്നെ വെള്ളം ഇഞ്ഞ് മുകളിൽ കയറിയപ്പോൾ ഞാൻ എല്ലാം പറക്കി വെച്ചിട്ട് ഞാൻ അങ്ങ് റോട്ടിൽ കയറി, കതകും പൂട്ടിയിട്ട് റോട്ടിൽ കയറി കളഞ്ഞു. അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ പോകും ഞാൻ.
നാൽപ്പത് വർഷത്തിന് പുറത്തായി ഇവിടെ താമസമായിട്ട്. എല്ലാ വർഷവും സ്ഥിരം വെള്ളം കയറുന്നതാണ്. ഇതാ ഇപ്പോഴും കുറേ ആൾക്കാർ സ്കൂളിലുണ്ട്. നമ്മൾ പോയില്ല എന്നുള്ളതേ ഉള്ളൂ. വീട്ടു ജോലിക്കൊക്കെ പോണവരാണ്. ഇപ്പോൾ അവിടെ ഇത്തിരി അവർ വീതി കൂട്ടി ഇത്തിരി വൃത്തിയാക്കി തന്ന് ഇത്തിരി ആഴം കൂട്ടി തന്നാൽ ഈ വെള്ളം അങ്ങ് പോകും.
നഗരമേഖലകളിൽ തെങ്ങ് കയറി ജീവിതമാർഗം കണ്ടെത്തിയിരുന്ന ആളാണ് ശിവാനന്ദൻ. ഇപ്പോൾ അസുഖങ്ങൾ കാരണം വീട്ടിലാണ്. പക്ഷേ മഴ വന്നാൽ വയ്യാത്ത ഈ കാലും കൊണ്ട് വീട്ടു സാധനങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഓടണം.
ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാകും വെള്ളം വന്ന് കയറും. എല്ലാം നനയും. മൂന്ന് അലമാരയും വെള്ളം പൊങ്ങി ഒരേ എന്ത് ചെയ്യാനും ഓടി നമ്മുടെ പാർട്ടിക്കാർ നേതാക്കന്മാർ ഇവിടെ നിന്ന് അവരുടെ പിൻഗാമികൾ കൊണ്ട് ഇവിടെ ആക്കും, ഇവിടെ കിടക്കും. ഞാൻ ഈ വയസ്സാലത്ത് ഇവിടെ ഓടാ ഇന്നലെ വെള്ളത്തിൽ നീന്തിയാണ് എന്നെ കൊണ്ടുവന്നത്. എല്ലാം റെഡിയാക്കി തരാമെന്ന് പറയുന്നതല്ല, ഇന്നലെ ഒരു സഹായവും നമുക്ക് ചെയ്തിട്ടില്ല.
ഒരു മഴ പെയ്താൽ ഉടനെ കയ്യിൽ കിട്ടുന്നതും എടുത്തോണ്ട് കുന്നുകുഴി സ്കൂളിലേക്ക് ഓടണം. പതിറ്റാണ്ടുകൾ കൊണ്ട് ഗൗരീശപട്ടംകാരുടെ ദുരവസ്ഥയാണിത്.
ഇങ്ങനെ വെള്ളപ്പൊക്കം വരും, ആദ്യം ചെറുതായിട്ട് വരും, പിന്നെ വലുതായിട്ട് വരും. മൂന്നാല് ദിവസമൊക്കെ ആകുമ്പം വലിയ വെള്ളപ്പൊക്കം വരുമ്പോൾ തീരെ നിവൃത്തിയില്ലാതെ വരുമ്പം ആ ബസ് സ്റ്റോപ്പിൽ പോയിരിക്കും, ഗൗരീശോട്ടം ബസ് സ്റ്റോപ്പിൽ പോയിരിക്കും. ഫ്ലാറ്റായിരുന്നാലും സ്ഥലമായിരുന്നാലും എവിടെ കിട്ടിയോ അപ്പോഴങ്ങ് മാറും. അത്ര കഷ്ടത്തിൽ ഞങ്ങൾ കഴിയാണ്.
നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട് ആക്കുളം കായലിലാണ് ചെന്ന് ചേരുക. തോട്ടിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക്കും ചെളിയും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും അനധികൃത കയ്യേറ്റങ്ങളുമാണ് തോട് കരകവിയാനുള്ള പ്രധാന കാരണങ്ങൾ. ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ അടുത്ത മഴയത്തും ഗൗരീശപട്ടത്തെ വീടുകൾ മുങ്ങും. രതീഷ് വെൺപകലിനൊപ്പം Jibin J B, Mathrubhumi News, Thiruvananthapuram.